പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കുറുവ സംഘത്തിലെ അംഗമെന്ന് സംശയിക്കുന്നയാളെ പിടികൂടിയത് പൊന്തക്കാട്ടിൽ നിന്നും. നാല് മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് കുണ്ടന്നൂരിൽ വെച്ചാണ് പ്രതി സന്തോഷ് ശെൽവത്തെ പിടികൂടിയത്. ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ പ്രതി രക്ഷപ്പെട്ട് ഓടിയത്. പോലീസ് ജീപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ചെരിവുള്ള പ്രദേശത്ത് നിന്ന് താഴേക്ക് ചാടുകയും അവിടെ ഒരു പൊന്തക്കാട്ടിൽ ഒളിച്ചിരിക്കുകയുമായിരുന്നു. തുടർന്ന് മണിക്കൂറുകൾ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് സന്തോഷിനെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞത്. ഈ ഒരു പ്രതി രക്ഷപ്പെടുമ്പോൾ കയ്യിൽ വിലങ്ങുണ്ടായതിനാൽ അധിക ദൂരം പോകാൻ സാധിച്ചിരുന്നുമില്ല. വിശദമായ ചോദ്യം ചെയ്യലിനായി സന്തോഷിനെ ആലപ്പുഴയിലെ മണ്ണാഞ്ചേരിയിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. പിടികൂടിയതിന് പിന്നാലെ ഇതൊക്കെ സിമ്പിളല്ലേ എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. ഈ ആലപ്പുഴയുടെ വടക്കൻ മേഖലകളിൽ രണ്ടാഴ്ചയോളമായി മുഖംമൂടി സംഘം വിലസുകയാണ്. പത്തിലേറെ വീടുകളിൽ കള്ളന്മാർ കയറിയിരുന്നു. രണ്ടാഴ്ചക്കിടെ മണ്ണാഞ്ചേരിയിലെ നാല് വീടുകളിലാണ് മോഷണം നടന്നത്. കായംകുളത്തും കരിയിലക്കുളങ്ങരയിലും കുറുവാ സംഘത്തിൻ്റെതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. ചൊവ്വാഴ്ച മാത്രം കയറിയത് മൂന്ന് വീടുകളിലാണ്. കോമരകുളം നായിക്കാംവെളി അജയകുമാറിൻ്റെ അയൽവാസി മരിച്ചതിനെ തുടർന്ന് ഈ ഭാഗത്ത് രാത്രി നാട്ടുകാരുടെ സാന്നിധ്യമുണ്ടായിരുന്നിട്ടും മോഷ്ടാക്കൾ കയറുകയായിരുന്നു. മണ്ണാഞ്ചേരിയിൽ രണ്ട് വീടുകളിൽ വീടിൻ്റെ അടുക്കളവാതിൽ തകർത്ത് അകത്ത് കടന്ന സംഘം ഉറങ്ങുകയായിരുന്നു. വീട്ടമ്മമാരുടെ താലിമാലകൾ കവരുകയും ചെയ്തു. മൂന്നര പവൻ സ്വർണവും നഷ്ടമായി. ഒരാളുടെ മാല മാ മുക്കുപണ്ടമാണെന്നറിഞ്ഞപ്പോഴേ അവരവിടെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്. ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അടുത്തടുത്ത പ്രദേശങ്ങളിലായിരുന്നു മോഷ്ടാക്കളുടെ വിളയാട്ടം. മോഷ്ടാക്കളുടെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ Alappuzha D Y S P M R മധുബാബുവിൻ്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘമാണ് കുറുവാ സംഘത്തിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലും കുറുവാ സംഘം എത്തുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. രാത്രിയിൽ ചെറിയ കുട്ടികളുടെ കരച്ചിൽ, പൂച്ചയുടെ കരച്ചിൽ എന്നിവ കേട്ട് കഴിഞ്ഞാൽ ആരും വാതിൽ തുറക്കാതിരിക്കുക. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മിക്കപ്പോഴും ഈ കുറുവാ സംഘം എത്തുന്നത് വടിവാളുകളും കടാരയും കത്തിയും ഉപയോഗിച്ചാണ്. രാത്രിയിൽ എന്തെങ്കിലും ചെറിയ കുട്ടികളുടെ സൗണ്ട് വെളിയിലുണ്ടാകും. വീട്ടുകാർ ഇറങ്ങി നോക്കുന്ന സമയത്ത് അവരെ ആക്രമിച്ച് അകത്തുള്ള സ്വർണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മൂല്യമുള്ള വസ്തുക്കൾ അടിച്ചുകൊണ്ട് പോവുകയാണ് ഇവരുടെ പതിവ്. പ്രത്യേക അന്വേഷണ സംഘത്തിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിലും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വേഷവിധാനത്തിലൊക്കെയാണ് ഇവർ ഇപ്പോൾ നാട്ടിലിറങ്ങുന്നത്. തമിഴ്നാട്ടിലെ പേരുകേട്ട കള്ളന്മാർ അല്ലെങ്കിൽ പേരുകേട്ട സൈക്കോകളാണ് ഈ കുറുവാ സംഘം എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ എല്ലാവരും രാത്രികാലങ്ങളിൽ ഒരു ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ബൈക്കിൽ രാത്രി വിജനമായ സ്ഥലത്തൂടെ പോകുമ്പോൾ കയറ് കെട്ടി ബൈക്ക് മറിച്ചിടാനും കണ്ണിൽ മുളക് പൊടി എറിഞ്ഞ് പോക്കറ്റടിക്കാനും ആളുകളെ അപായപ്പെടുത്താനും ഇവർ തുനിയുന്നുണ്ട്. എന്തൊക്കെയായിരുന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും ആളുകളുടെ ജീവൻ അപഹരിച്ചും കയ്യിലുള്ള എന്തെങ്കിലും തുകകളോ അല്ലെങ്കിൽ കയ്യിലുള്ള വസ്തുക്കളോ സ്വർണ്ണങ്ങളോ കവരാനാണ് ഇവരുടെ ഉദ്ദേശം. കേരള പോലീസ് എല്ലാവർക്കും സപ്പോർട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ കേരള പോലീസിന് ചെയ്യാനേ സാധിക്കുന്നുള്ളൂ. മറ്റൊരു പരിധി കഴിഞ്ഞാൽ വിജനമായ സ്ഥലങ്ങളും ലൈറ്റ് ബോർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലങ്ങളും പബ്ലിക് ലൈറ്റുകൾ ഇല്ലാത്ത സ്ഥലങ്ങളും എല്ലാം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കുറുവാ സംഘം ഉടനടി തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലോ നിങ്ങളുടെ വീടുകളിലോ എത്താൻ നൂറ് ശതമാനം സാധ്യതയുണ്ടെന്നാണ് പോലീസ് സംഘം അറിയിക്കുന്നത്.